നടപടി നേരിടേണ്ട ആളല്ലേ?
എനിക്കിപ്പോ ക്രിമിനൽ പ്രൊസീജിയർ പ്രകാരം അത് ഗവൺമെന്റിന് തരുന്ന അഷുറൻസും സെക്യൂരിറ്റി ഒക്കെ അനുസരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് പോലും എനിക്ക് വെക്കണോ? കാരണം ഈ പോയിന്റ് ഓഫ് ലൈഫിൽ എനിക്ക് തിങ്ക് ചെയ്യാൻ നൂറായിരം കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എനിക്ക് പെട്ടെന്ന് ചാടിക്കയറി ഒരു ലീഗൽ, അതിൽ ഇഷ്ടംപോലെ വിഷയങ്ങളില്ലേ ചേട്ടാ, നമുക്ക് പെട്ടെന്ന് ചാടി ഇറങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമുക്ക് അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയം വേണം, മാനസികമായ ഒരു സ്ട്രെങ്ത് വേണം. എനിക്ക് കരിയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഞാൻ ഓടി നടക്കുകയാണ് ഓരോ സ്ഥലത്തുണ്ട്. അപ്പം എനിക്ക് അതിലേക്ക് കുറെ കോംപ്ലിക്കേഷൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ. പക്ഷെ എനിക്ക് ഒരു ഹോപ്പ് കൃത്യമായ രീതിയിൽ ബൈ ആക്ഷൻ എനിക്ക് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇറങ്ങും.
ഈ അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുന്നില്ല.
ഇപ്പൊ പറയാൻ പറ്റില്ല.
നിങ്ങൾ ഈ പ്രശ്നത്തെ എങ്ങനെയായിരിക്കും തുടർന്ന് അങ്ങ് നേരിടുന്നത്?
ഞാൻ അങ്ങനെ പ്രശ്നത്തിന് നേരിടാൻ വേണ്ടിയൊന്നും തയ്യാറായിട്ട് നിൽക്കുന്നില്ല.
നിയമപരമായിട്ട് മുമ്പോട്ട് നീങ്ങും? നിയമം
ഇല്ല, ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ഞാൻ അതിനോട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നിയമപരമായി ഞാൻ ഓ ആ ഇല്ല, നിയമപരമായിട്ട് ഞാനിപ്പം ഇപ്പൊ എനിക്കത് അറിയില്ല.
അല്ല, ഇപ്പോൾ അങ്ങനെ പറയട്ടെ പറയട്ടെ പറഞ്ഞോളൂ.
എനിക്ക് വേണം, എനിക്ക് ഒരു കൈൻഡ് ഓഫ് സെക്യൂരിറ്റി ഫീൽ ചെയ്യണം. ആ സെക്യൂരിറ്റി ഇതിന് മുന്നേ എനിക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ട് നിയമപരമായി ഇറങ്ങിയതിന്റെ കുറെ കുരുക്കുമാലകൾ. എനിക്കത് ഫേസ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കിപ്പോ ഇല്ല.
അല്ല, ഇന്നലെ നിങ്ങൾ പറഞ്ഞത് അച്ഛനും അമ്മയും മാത്രമായിരുന്നു. ഈ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ നിങ്ങൾ ഓർമ്മ മറ്റാരുടെയെങ്കിലും സഹായം നിങ്ങൾ തേടിയിരുന്നു?
ഉണ്ടായിരുന്നു.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെയോ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഈ വനിതാ കമ്മീഷന്റെയോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട് ചെന്നിരുന്നോ?
ഈ ഈ സിദ്ദിഖുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരിടത്തും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞാൻ ചില വ്യക്തികളുമായിട്ട്, അതായത് കുറച്ച് പേരുകൾ ഞാൻ പുറത്ത് വിട്ടപ്പോൾ ചില വ്യക്തികളുമായിട്ട് ഓൾറെഡി എനിക്ക് ഇങ്ങോട്ട് കുറച്ച് ഡിഫമേഷൻ കേസുകളൊക്കെ വന്നുകൊണ്ട് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയും അല്ലാതെയൊക്കെ തന്നെ ഞാൻ അങ്ങോട്ട് കേസ് കൊടുത്ത വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും എനിക്കിങ്ങനെ പോലീസ് പോലീസിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ അത് മൂവ് ചെയ്ത് ഓരോ സ്റ്റെപ്പിൽ നിന്നോ എനിക്ക് ഭയങ്കരമായിട്ട് ഇറങ്ങരുത് എന്നുള്ള രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് എനിക്ക് ഒരു എനിക്ക് ഫോളോ അപ്പ് പോലും എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഫോളോ അപ്പ് ചെയ്യുമ്പോൾ പോലും നോബഡി is helping me.
അല്ല, ഈ ഹെൽപ്പ് അല്ലാണ്ട് നിങ്ങളെ സമ്മർദ്ദം ചെലുത്തി ഈ പരാതിയിൽ നിന്ന് പിന്നോട്ട് വലിക്കാനുള്ള ഏതെങ്കിലും തരത്തിൽ
ആ ഇല്ല, അങ്ങനെ ആ സമയത്ത് കുറച്ച് ഭീഷണി കോളിൽ ഞാൻ റിവീൽ ചെയ്ത സമയത്ത് പോസ്റ്റ് റിമൂവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളും അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. ഈ കേസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും വന്നിട്ടില്ല, കൂടുതലും പ്രൈവറ്റ് ആയി.
പ്രതികരണങ്ങൾ നടത്തുന്നതിന് ആരെങ്കിലും നിങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു?
ഓ അതൊക്കെ എപ്പോഴും ഉണ്ട്, എപ്പോഴും വിളിക്കും.
ഇപ്പോഴും ഉണ്ട്. ഇന്നലെ അങ്ങനെ സംഭവിച്ചു.
ഇല്ല ഇല്ല ഇന്നലല്ല, ആ സമയങ്ങളിൽ നിരന്തരം ഉണ്ടായിരുന്നു. പ്രതികരണമാണ് പ്രശ്നമായിരുന്നത് ഒരു സമയത്ത്.
ഈ രേവതി ഇത് ലീഗലി മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ ആർക്കെതിരെയാണോ പരാതി ഉന്നയിച്ചത് അവര് ഡിഫമേഷൻ മുന്നോട്ട് പോയില്ല.
അവര് പോട്ടെ ഡിഫമേഷന്, ആരെങ്കിലും ഒരാൾ പോട്ടെ, ഞാൻ തന്നെ പോണമെന്നില്ലല്ലോ. ഓപ്പോസിറ്റ് പാർട്ടി പോട്ടെ ഡിഫമേഷന്, നമുക്ക് കാണാം.
അല്ല, ഈ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണമാണ് ഉന്നയിക്കുന്നത്. അദ്ദേഹം രാജിവെക്കാൻ വൈകി ചവിട്ടി പുറത്താക്കപ്പെടേണ്ട ആളാണ്, ക്രിമിനലാണെന്ന് അടക്കം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ ഈ രാജിയോടുകൂടി ഇത് അവസാനിക്കും നിങ്ങൾ നിയമപരമായി നീങ്ങിയില്ലെങ്കിൽ. കാരണം പരാതി കിട്ടിയാൽ മാത്രമേ നിയമ നടപടിക്ക് കൂടുതൽ തുടർ നടപടികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് അവസാനിക്കേണ്ട ഒരു കാര്യമാണെന്ന് കരുതുന്നുണ്ടോ?
ഇറങ്ങിക്കൂടില്ലേ?
അങ്ങനെ അവസാനിക്കേണ്ടതാണോ ഇത്?
അവരുടെ നിൽക്കാൻ പറ്റില്ല, ക്യാമറ മറയില്ല.
ഇല്ല എന്ന് കരുതുമ്പോഴും നമുക്ക് കുറെ ഫാക്ടേഴ്സ് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാര്യം ഇപ്പൊ ഇതൊക്കെ എല്ലാവരും പറയും, പക്ഷെ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് കാര്യങ്ങളും മറ്റു വിഷയങ്ങളും എനിക്ക് റൺ ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ മറ്റു ഫാക്ടേഴ്സ് ഒക്കെ നോക്കേണ്ടിയുണ്ട്. അപ്പൊ അവിടെ ഈ ലീഗൽ വിഷയങ്ങളും മറ്റുള്ള ഇതിലൊക്കെ ഞാൻ ഇറങ്ങാൻ തയ്യാറാണോ എന്നുള്ളത് എനിക്ക് തന്നെ ആലോചിക്കേണ്ട കേസും ഫാമിലിയായിട്ട് ഇരുന്ന് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം തീർച്ചയായിട്ടും ഇയാളെ പോലുള്ള ആളുകളൊക്കെ ശിക്ഷ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതില് ഒരാൾ മാത്രമല്ല, അതിനൊരു മൾട്ടിപ്പിൾ അപ്രോച്ച് വേണം എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അതൊരു ബഹുജനമായ അപ്രോച്ച് അതിന് വേണം. അതിൽ ഒരാൾ മാത്രമല്ല, അതിൽ കുറെ ഫാക്ടേഴ്സ് ഉള്ളത്. ആ ഫാക്ടേഴ്സ് ഒരുമിച്ച് വരുമ്പോഴേ ഈ പ്രോസസ്സ് കൃത്യമായി ഇംപ്ലിമെന്റ് ആവുള്ളൂ. അല്ല ഒരാൾ മാത്രം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്ന
ഈ ഹേ- ഹേമ കമ്മീഷന് മുമ്പ് ഒരുപാട് പേര് പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ് രേവതി ഹേമ കമ്മീഷന് മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല
ഇല്ല.
അതിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ അതോ
ഇല്ല. ആ സമയത്ത്
മേഖലയിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് ഈ പലവട്ടം സമൂഹ മാധ്യമങ്ങളിലടക്കം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
സുഹൃത്തുക്കൾ ആരെങ്കിലും?
ആ സമയത്ത് ആരെങ്കിലും വിളിച്ച് സംസാരിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? അനുകൂലമായിട്ടോ എന്തെങ്കിലും?
വിളിച്ച് സംസാരിച്ച ആൾക്കാരുണ്ട്. പക്ഷേ അതാ ഒരു എന്താണ്, നമുക്കിപ്പം വിളിക്കാൻ വേണ്ടി വിളിച്ച കുറെ കോളുകളാണ്, നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം വന്ന കുറച്ച് കോളുകളാണ്. അതിനകത്ത് അങ്ങനെ വലിയ സത്യസന്ധതയുണ്ടോന്ന് ഒന്നും തോന്നുന്നില്ല എനിക്ക്. അതൊക്കെ ആ ഒരു കോളോടുകൂടി അവസാനിച്ചു എന്നുള്ളതാണ്. നമുക്കിപ്പോ ചിലർ നമ്മൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി വിളിക്കും, ഞാനുണ്ട് കേട്ടോ എന്ന് പറയാൻ വേണ്ടി വിളിക്കുന്ന കോളുകളാണ്. അതങ്ങനെ ആ ലാഘവത്തോടെ എടുത്തങ്ങ് കളയും. ആരും അതിനെ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടില്ല എന്നുള്ളത് വളരെ ഒരു മിക്കവരും വിചാരിച്ചിരുന്നത് എനിക്കെന്തോ ഭയങ്കര, ഞാൻ കണ്ടതാണ് അസൂയ മൂത്ത് ഞാൻ, എനിക്ക് എന്ത് അസൂയാണ് ഇദ്ദേഹത്തിനോട്, ഒരു അസൂയയില്ല. എന്നെ ഉപദ്രവിക്കാൻ വന്നു, ആ വിഷയം ഞാൻ മരണം വരെ ഞാൻ സംസാരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്തിനു ഭയപ്പെടണം? ഈ പോയിന്റിൽ ഞാൻ I have nothing to lose.
അതെ, അതേസമയം തന്നെ എന്തിനു ഭയപ്പെടണമെന്ന് ചോദിക്കുമ്പോഴാണ് ഈ നിയമപരമായിട്ടുള്ള വിഷയത്തിൽ മുന്നോട്ട് വരിക.
അത് ഭയത്തിന്റെ കാര്യമൊന്നും അല്ല, അല്ല അത് പേഴ്സണലാണ്, അത് ഭയമല്ല.
ടെക്നിക്കാലിറ്റിയാണ്.
അത് അതിന് അങ്ങനെ ഇപ്പൊ നമ്മൾ കേസ് കൊടുത്തില്ല എന്നാ പിന്നെ ഓപ്പോസിറ്റ് ആൾക്ക് കേസ് കൊടുക്കാമല്ലോ. താങ്കൾ അവരോട് ചോദിക്കും, സിദ്ദിഖിനോട് ചോദിക്കും, എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞു, അവർക്ക് കേസ് കൊടുക്കാമല്ലോ. എന്തിനാണ് ഇപ്പോൾ സർവൈവേഴ്സ് മാത്രം കേസ് കൊടുത്തോണ്ടിരിക്കുന്നത്?
ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയിരുന്നു.
ഇല്ല, ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഡബ്ല്യു സി സിയുടെ ഭാഗത്ത്.
ഈ രേവതിക്ക് അപ്പുറത്തേക്ക് രേവതിക്ക് അപ്പുറത്തേക്ക് ഇന്നലെ കുറച്ച് സുഹൃത്തുക്കളെ കുറിച്ച് കൂടി പറഞ്ഞിരുന്നു, സിദ്ദിഖിന്റെ ഭാഗത്തുനിന്ന് ദുരനുഭവം നേരിട്ട് പറഞ്ഞു. അവരാരെങ്കിലും ഇത്തരത്തിൽ നിയമ നടപടികളായി മുമ്പോട്ട് പോകുന്നതായിട്ട് നിങ്ങളോട് പറഞ്ഞു?
ഇല്ല, അവർക്ക് പലർക്കും പേഴ്സണലി കുറെ പ്രശ്നങ്ങളുണ്ട്, ഫാമിലി സപ്പോർട്ട് ഇല്ല, പലരും മാരീഡ്, കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കുറെ ഫാക്ടേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവര് നമ്മളോട് വ്യക്തിപരമായിട്ട് സുഹൃത്ത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഷെയർ ചെയ്യുന്നതാണ്. അല്ലാതെ അവർക്ക് അവരൊന്നും നിയമപരമായിട്ട്, നിയമപരം is not easy, like what you said, it's not easy process. അത് ഇറങ്ങിയ ആൾ തന്നെയാണ്, പേടിയല്ല എന്റെ ഫാക്ടർ. ഇത് കുറെ ഫാക്ടേഴ്സ് ഉണ്ട്, പേടിയൊന്നും ഒന്നും അല്ല. പേടി ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ ഈ ഹൈ റിസ്കിൽ എന്റെ കരിയറും പോയി ഞാൻ എന്തിനു സംസാരിക്കണം?
അപ്പൊ നാണം കെടുത്താം എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ നിയമപരമായി മുമ്പോട്ട് നീങ്ങിയില്ലെങ്കിൽ സിദ്ദിഖിനെതിരെ ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അമ്മ ഭാരവാഹിത്വത്തിന് രാജിവെച്ചു എന്നതിനപ്പുറത്തേക്ക് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, എങ്ങനെ മനസ്സിലാക്കും? എനിക്ക് ഇതാണ് എന്റെ റിയാലിറ്റി, എനിക്ക് ഇതിനപ്പുറത്തേക്ക് അറിയില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ഭാവിയിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പം അങ്ങനെ അന്നത്തേത് എന്താണോ അതുപോലെ ചെയ്യും ചേട്ടാ. എനിക്ക് അത്രേ അറിയുള്ളൂ. ഇപ്പൊ ഇപ്പൊ എന്റെ അടുത്ത് ഇപ്പൊ എനിക്കിതാണ് എന്റെ റിയാലിറ്റി. ഭാവിയിൽ എനിക്കൊരു സെക്യൂരിറ്റി തോന്നട്ടെ, എന്റെ ഡ്രീം പോലും എനിക്ക് പണയം വെക്കാതെ എനിക്കൊരു കേസിന് ഇറങ്ങാൻ പറ്റും എന്നുള്ളൊരു സിസ്റ്റം തന്നെ അങ്ങനത്തെ രീതി പ്രൊട്ടക്ട് ചെയ്യേണ്ട അവകാശമുണ്ട് സർവൈവേഴ്സിന്. എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് സംസാരിച്ചിരുന്നോ? നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു അഷുറൻസ് തരൂ. നമ്മളെ ഇറക്കുമ്പോൾ മിനിമം ഒരു വനിതാ കമ്മീഷനിലെങ്കിലും പോകുമ്പോൾ ഒരു സർവൈവറിന് ഇതാണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റണം. അവിടെ കയറി പോകുമ്പോഴത്തേനും യാതൊരു തരത്തിലുള്ള പ്രൈവസി പോലും ഇല്ല. പലപ്പോഴും വനിതാ കമ്മീഷനിലൊക്കെ കയറിപ്പോയി ഒരു തരത്തിലുള്ള പ്രൈവസി പോലും ഇല്ലാതെ നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ, നമ്മളെ വഴക്ക് പറയുന്ന പോലെ ടോണിലൊക്കെയാണ് അവിടെയുള്ള സ്ത്രീകളെ സംസാരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമുക്കൊരു സെക്യൂരിറ്റിയും തരാതെ ഈ പറയുന്ന ആരെങ്കിലും കൂടെ കാണുമോ? ഞാനൊരു കേസിന് ഇറങ്ങിയ ആരും കൂടെ കാണൂല. എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പം എനിക്ക് ആ സ്ട്രെങ്ത് ഉണ്ടോ, എനിക്ക് ആ മെന്റൽ ഇതുണ്ടോ, എനിക്ക് ആ ഒരു എൻവറോൺമെന്റ് ഉള്ളോ ഉണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ തീരുമാനിക്കും ഞാൻ ഇറങ്ങണോ.
നിങ്ങൾക്ക് പിന്തുണ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി മുമ്പോട്ട് നീങ്ങും എന്നാണ് പറഞ്ഞത്.
ഫസ്റ്റ് ആ പിന്തുണ ഇവിടെ ഉണ്ടോ എന്നുള്ളത് അറിയണം. അതിനുശേഷം ബാക്കി തീരുമാനം എന്റേത് എന്റേതും എന്റെ ഫാമിലിയുടെ, വളരെ പേഴ്സണലായി.
കാരണം ആദ്യ വെളിപ്പെടുത്തലിന്റെ സമയത്തുണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതിനുശേഷം മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മറ്റു മന്ത്രിമാരും ഭരണ സംവിധാനങ്ങളും ഈ ഇരകൾക്കൊപ്പം അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടപ്പെട്ട നേരിട്ടവർക്കൊപ്പം ഉണ്ടാകുമെന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഉറപ്പ് കൂടി ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതല്ല.
ഈ ഉറപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് ആക്ഷനായിട്ട് വന്നാൽ മാത്രമേ നമുക്കത് ഇൻടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പണ്ട് പല ഉറപ്പിന്റെ ബേസിസിലും പല രീതിയിലും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഉറപ്പൊക്കെ വാക്കിലല്ലാണ്ട് വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. ഇത് നമുക്ക് കുറച്ചുകൂടെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് കാണുമ്പോഴും ഇച്ചിരി സമയമുണ്ട് അതിന്. നമ്മൾ പെട്ടെന്ന് നടക്കുന്ന ഒരു വിഷയമല്ലല്ലോ, നമുക്കൊരു രാത്രി കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ആ വിശ്വാസമൊക്കെ നമുക്ക് തരിക, ആക്ഷൻസിൽ തരട്ടെ. അപ്പം നമുക്ക് അതിനെ കുറിച്ചിട്ട് പേഴ്സണലി നോക്കാം.